ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു പുതിയൊരു വീഡിയോ ആയിട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ എങ്ങനെ എളുപ്പത്തിൽ plastring ചെയ്യാൻ പറ്റും എന്നതാണ് അതിൻ്റെ വീഡിയോ. അപ്പോൾ ഇന്ന് നമ്മൾ ഇവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്, ഇവിടെ ഒരു സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യാൻ വേണ്ടി ചാരം എല്ലാം ഹൈറ്റെല്ലാം ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ ദാ ഈ ഒരു റൂമും സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഇന്നുള്ളത് ഒരു മേസ്തിരി, ഒരു ഹെൽപ്പർ. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഈ രണ്ട് റൂമിൻ്റെ സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യാൻ വേണ്ടിയിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ മുഴുവനോടെ കാണണം. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ Like ചെയ്യണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായമുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം, ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യാൻ വേണ്ടി രാവിലെ സിമൻ്റെല്ലാം മിക്സ് ചെയ്തു. അപ്പോൾ അഞ്ചിന് ഒന്ന്, നാലിനൊന്ന്, നാല് എട്ടി മണ്ണ്, ഒരു എട്ടി സിമൻറ്റ്, ആ ഒരു കണക്കിനാണ് നമ്മളിവിടെ സിമൻ്റെല്ലാം മിക്സ് ചെയ്തത്. അപ്പോൾ രാവിലെ വന്ന് തട്ടി കയറി. അപ്പോൾ ഈ കോൺക്രീറ്റൊക്കെ കഴിയുമ്പോൾ സൈഡിൽ കുറച്ച് അടിക്കാനും ചിപ്പ് ചെയ്യാനൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ഒന്ന് കംപ്ലീറ്റ് ആദ്യം അടിച്ചൊന്ന് കംപ്ലീറ്റ് ക്ലിയർ ചെയ്ത് ക്ലാമ്പൊക്കെ നോക്കാനുള്ളത് ക്ലാമ്പിൻ്റെ പരിപാടിയെല്ലാം സെറ്റ് ചെയ്ത് ഞങ്ങൾ ഗ്രൗട്ട് അടിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഈ കൺസ്ട്രക്ഷൻ വർക്കിൽ പ്രത്യേകിച്ചും ശ്രദ്ധിക്കേണ്ട കാര്യം, പല ടെക്നിക്കുണ്ട്. പല ടെക്നിക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെയൊക്കെ വർക്ക് എളുപ്പത്തിൽ കൊണ്ടുപോകാം, എങ്ങനെയൊക്കെ വർക്ക് എളുപ്പത്തിൽ ചെയ്ത് തീർക്കാം എന്നത് പല ഐഡിയയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് ഐഡിയപൂർവ്വമായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ, നമ്മൾ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ വിചാരിച്ച ദിവസം കൊണ്ട് വർക്ക് തീർക്കാനും പറ്റും. നമുക്ക് വലുതായിട്ട് ശരീരം കടുക്കില്ല, അതായത് തളർച്ച ഉണ്ടാകത്തില്ല. അതിപ്പം ഒരു മേശിരിയാണ്, ഇപ്പോൾ രണ്ട് മേശിരിയാണെങ്കിൽ നമുക്കൊരു റൂമിൽ കയറി ഒരു സീലിങ്ങും പ്ലാസ്റ്റർ ചെയ്ത് അടുത്ത് ഭിത്തിയും ചുമരൊക്കെ പ്ലാസ്റ്റർ ചെയ്ത് നമുക്ക് ഇറങ്ങാം. അപ്പോൾ ഒരു മേസ്തിരിയാണെങ്കിൽ നമുക്ക് എങ്ങനെ നമുക്ക് എളുപ്പത്തിൽ വർക്ക് ചെയ്യാം. കാരണം ഞാൻ ഇത് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു റൂമിലാണ് പ്ലാസ്റ്റർ ചെയ്യാൻ കയറിയത്. അപ്പോൾ ഒരു സീലിങ്ങും പ്ലാസ്റ്റർ ചെയ്തു, ഒരു മൂന്ന് ഭിത്തിയും പ്ലാസ്റ്റർ ചെയ്തു. അപ്പോൾ അതിൻ്റെ വീഡിയോ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ കാണാത്തവർ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ വിചാരിച്ചു, ഇന്നും ഞാൻ ഇതുപോലെ ഒരു സീലിങ്ങും അടിച്ച് ചുമരും അടിച്ചു കഴിഞ്ഞാൽ നാളെയും വന്നിട്ട് അടുത്ത റൂമിൽ കയറി സീലിങ്ങും ഭിത്തിയും അടിക്കണം. അപ്പോൾ ഈ മൂന്ന് ദിവസം കണ്ടിന്യൂ ആയിട്ട് മൂന്ന് റൂമിൻ്റെ സീലിങ്ങും അടിച്ച് ഭിത്തിയും അടിക്കുമ്പോൾ നമ്മളെ ശരീരം നല്ല രീതിയിൽ ക്ഷീണിക്കും. അപ്പോൾ എനിക്ക് എളുപ്പത്തിൽ ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചത് ഇന്ന് രണ്ട് സീലിംഗ് പ്ലാസ്റ്റർ ചെയ്താൽ, നമുക്ക് ഒരു റൂം പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ പണി വരുന്നതും ഏറ്റവും കൂടുതൽ നമ്മളെ ശരീരം ക്ഷീണിക്കുന്നതും സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യാനാണ്. കാരണം ഒരുപോലെ നിന്ന് ഇങ്ങനെ എത്തി അടിച്ച് അപ്പോൾ അത് നമുക്ക് ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പോൾ അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ഞാൻ കരുതി ഒരു ദിവസം, കാരണം എന്തായാലും സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യാൻ കയറി, അപ്പോൾ രണ്ട് റൂമിൻ്റെ സീലിംഗ് പ്ലാസ്റ്റർ ചെയ്താൽ അടുത്ത ദിവസം വന്ന് ഒരു റൂമിൽ കയറി കഴിഞ്ഞാൽ എനിക്ക് സീലിംഗ് കാണത്തില്ല, നാല് ചുമരും ഒറ്റ ദിവസം കൊണ്ട് പ്ലാസ്റ്റർ ചെയ്ത് ഇറങ്ങാൻ പറ്റും. അപ്പോൾ അങ്ങനെ ഐഡിയപരമായിട്ട് ചിന്തിച്ചിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്തത്. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്കും അറിയാം ഇത് എത്രമാത്രം എളുപ്പമാണെന്ന്. കാരണം ഞാൻ എൻ്റെ ചാനലിൽ ഓരോ വീഡിയോ ഇടുന്നത് കാരണം നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എളുപ്പത്തിൽ എങ്ങനെ ചെയ്യാം, നമ്മൾ ചെയ്യുന്ന രീതി, ചെയ്യുന്ന വർക്ക്. അപ്പം പല ടെക്നിക്കും ഉണ്ട് ഈ ഈ ഫീൽഡിൽ, പല ടെക്നിക്കും ഉണ്ട്. പല ആൾക്കാർ പല രീതിയിലാണ് പ്ലാസ്റ്റർ ചെയ്യുന്നത്, പല രീതിയിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ചെയ്യുന്ന ഇതേ ഒരു മെത്തേഡിലായിരിക്കില്ല വേറൊരാൾ ചെയ്യുന്നത്. അവർ ചെയ്യുന്നത് ചിലപ്പോൾ കുറച്ചും കൂടി എളുപ്പമുള്ളതായിരിക്കും. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എങ്ങനെ, നമ്മൾ ഓരോ ദിവസവും ഓരോ ടെക്നിക്ക് രീതിയിൽ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ എങ്ങനെയൊക്കെ ടെക്നിക്കൽ വർക്ക് ചെയ്താലും നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ക്ലയൻറ്റിന് ഒരു നഷ്ടവും വരരുത്. ക്ലയൻറ്റിന് ഇന്ന് വർക്ക് നടന്നില്ല എന്നുള്ളൊരു വിഷ ഒരു ചിന്തയും വരരുത്. പിന്നെ ഇതിൽ വേറൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് ദിവസം ഒരു വർക്ക് ചെയ്യുമ്പോൾ അത് ഇത് മെയിനായിട്ടും ക്ലയൻറ്റ് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് കേട്ടോ. കാരണം അത് അവർക്ക് അവർ മനഃപൂർവ്വം പറയ പറയുന്നതല്ല, അവർക്ക് ഇതിനെക്കുറിച്ച് അറിയാത്തത് കൊണ്ട്, വലിയ ധാരണയില്ലാത്തത് കൊണ്ടാണ് അവരിങ്ങനെ പറയുന്നത്. കാരണം ഫസ്റ്റ് ദിവസം നമുക്ക് നല്ല വർക്കായിരിക്കും നടന്നത്, പക്ഷേ രണ്ടാമത്തെ ദിവസം നമുക്ക് ആ ഒരു വർക്ക് കാണിക്കാൻ പറ്റില്ല. അപ്പോൾ ക്ലയൻറ്റ് ഓട്ടോമാറ്റിക്കലി സ്വാഭാവികമായിട്ട് ക്ലയൻറ്റ് വിചാരിക്കുന്നത് എന്താ, ഇന്നലെ നല്ല രീതിയിൽ വർക്ക് നടന്നു, പക്ഷേ ഇന്ന് വർക്ക് ഇന്നലത്തെ അത്ര വർക്ക് നടന്നില്ല എന്ന് സ്വാഭാവികമായിട്ട് അവർ ചിന്തിക്കും. അത് അവരെയും കുറ്റം പറയാൻ പറ്റില്ല. പക്ഷേ ഇതിൽ യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഫസ്റ്റ് ദിവസം ഒരു റൂമിൽ കയറി വർക്ക് ചെയ്ത് അടുത്ത ദിവസം നമ്മൾ അടുത്ത റൂമിൽ കയറി ചെയ്യുമ്പോൾ ചിലപ്പോൾ ആ ഒരു രീതിയിൽ വർക്ക് നടന്നില്ല എന്നുണ്ടെങ്കിൽ, നമ്മളെപ്പോഴും വർക്ക് നടക്കുന്നത് അതിൻ്റെ സ്പീഡ് നടക്കുന്നതെല്ലാം നമ്മൾ വർക്ക് ചെയ്യുന്ന ആ ഒരു മെത്തേഡാണ്. അതായത് ചിലപ്പോൾ റൂമിൽ കയറുമ്പോൾ സീലിങ് നല്ല നമുക്ക് വർക്ക് പെട്ടെന്ന് ചെയ്ത് ഇറങ്ങാൻ പറ്റുന്ന ഒരു പരുവത്തിലായിരിക്കും കിടക്കുന്നത്. ചുമരൊക്കെ നല്ല ചുമരായിരിക്കും, നല്ല തൂക്കൊക്കെ പക്കാ തൂക്കായിരിക്കും, നമുക്ക് എളുപ്പത്തിൽ ചെയ്തു പോകാം. കറക്റ്റ് പരുവത്തിൽ നമുക്ക് തേച്ച് ഫിനിഷ് ചെയ്ത് കറക്റ്റ് ടൈമിൽ ഇറങ്ങാൻ പറ്റും. ചിലപ്പോൾ അടുത്ത റൂമിൽ കയറുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും കാണില്ല. ചിലപ്പോൾ ചുമരിന് ഒരുപാട് വ്യത്യാസം കാണും, ജനലിൻ്റെ കുച്ച അതായത് കുത്ത മുനയൊക്കെ വരുന്നതിലൊക്കെ ഒരുപാട് മിസ്റ്റേക്ക് കാണും, തട്ട് ചിലപ്പോൾ ഓണ അതായത് സീലിങ് ചിലപ്പോൾ ഉണക്ക് കാണില്ല. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വർക്ക് ചിലപ്പോൾ സ്ലോ ആയിരിക്കും, ചിലപ്പോൾ അതിനേക്കാളും കൂടുതലായിരിക്കും. അപ്പോൾ ഒരിക്കലും ഒരു പണിക്കാരനും മനഃപൂർവ്വം ഉഴപ്പി ഉഴപ്പി നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പണി അതായത് പണി ചെയ്യണമെന്ന് ചിന്തിച്ച് വരുന്നവനാണെങ്കിൽ, കാരണം എനിക്ക് വർക്ക് ചെയ്യണം, ഈ വർക്ക് കാരണം നമ്മൾ ചെയ്യുമ്പോൾ നമ്മളെ ഒരു വർക്ക് ഇപ്പം നമുക്ക് വീട്ടിൽ ഇരുന്നെന്നും പറഞ്ഞ് നമുക്ക് വർക്ക് വീട്ടിൽ വന്ന് ഓരോരുത്തർ വിളിച്ച് നമുക്ക് ഒരിക്കലും വർക്ക് തരില്ല. നമുക്ക് വർക്ക് കിട്ടുന്നത് എങ്ങനെയാണ്? നമ്മൾ ചെയ്യുന്ന വർക്ക് വീട്ടുകാർക്ക് ഇഷ്ടപ്പെട്ട് അവർ റെക്കമെൻഡ് ചെയ്യും. അടുത്ത ആളെടുത്ത് പറയും, എൻ്റെ വീട് ഇങ്ങനെ പണി ചെയ്താൽ അവർ പണിക്കാർ കൊള്ളാം, നീ അവരെ കൊണ്ട് ചെയ്യിപ്പി, അങ്ങനെ റെക്കമെൻഡ് ചെയ്യും. അപ്പോൾ അങ്ങനെ റെക്കമെൻഡ് ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യണം? നമ്മൾ ചെയ്യുന്ന വർക്ക് നല്ല നീറ്റായിട്ട് ഷാർപ്പായിട്ട് ചെയ്ത് കൊടുക്കണം. അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോഴേ നമുക്ക് അടുത്ത വർക്കുകൾ കിട്ടുള്ളൂ. ഇപ്പം ദൈവം സഹായിച്ച് നമുക്ക് ഒന്ന് രണ്ട് വർക്കുകൾ അത്യാവശ്യം വർക്കുകൾ ഇപ്പം പെൻഡിങ്ങിൽ നിർത്തിയിരിക്കുകയാണ്. കാരണം ഇത് അത്ര എമർജൻസി ആയതുകൊണ്ടാണ് ഞാനിവിടെ വന്ന് നിൽക്കുന്നത്. പിന്നെ ഇത്രയും ലോങ്, നല്ല ലോങ്ങാണ്. ഏകദേശം എൻ്റെ വീട്ടിൽ നിന്നും ഈ സൈറ്റിൽ വരെ ഏകദേശം അറുപത് കിലോമീറ്റർ ഉണ്ട്.
അറുപത് കിലോമീറ്റർ ഞാൻ ഇവിടെ സ്റ്റേ ചെയ്തല്ല വർക്ക് ചെയ്യുന്നത്, ഡെയിലി പോയി വരികയാണ് ചെയ്യണത്. അപ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങി സൈറ്റിൽ കറക്റ്റ് എട്ട് അഞ്ചാകുമ്പോൾ സൈറ്റിലെത്തും. ഞങ്ങൾ അഞ്ച് മണിക്ക് വർക്ക് തീർക്കും. പക്ഷേ അഞ്ച് മണിക്ക് തീർക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ ഞങ്ങൾ റെസ്റ്റ് എടുക്കാൻ അങ്ങനെ ഒന്നും നിൽക്കുന്നില്ല. കാപ്പുടി ഉച്ചയ്ക്കത്തെ ഊണ്. പക്ഷേ ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നമ്മളെ വർക്ക് കഴിയുന്നു കാണിക്കുന്നുണ്ട്. ഇപ്പോൾ അതാ ഒരു സീലിംഗ് ഏകദേശം പരുവമാക്കി, അതായത് ചാന്തൊക്കെ അടിച്ച് ഒരു തേപ്പ് തേച്ചിട്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ രണ്ടാമത്തെ സീലിംഗ് കയറി. അപ്പോൾ നമ്മൾ ഒരു ദിവസം രണ്ട് സീലിംഗ് ഒരു മേസ്തിരി ചെയ്യുമ്പോൾ കുറച്ച് പാടാണ്. കാരണം നമ്മുടെ കഴുത്തും നമ്മുടെ ഷോൾഡറൊക്കെ നല്ല രീതിയിൽ വേദനിക്കും. കാരണം ഈ വർക്ക് ചെയ്യുന്നവർക്കറിയാം, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മുഖ്യ ആൾക്കാരും അവർക്കറിയത്തില്ല. ഈ വർക്കിനോട് ഇറങ്ങി ഈ വർക്ക് ചെയ്യുന്ന ഒരാളിനെ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതിപ്പോൾ നമ്മൾ ഈ പക്ഷേ ഈ ഇന്ന് ഈ ഒരു ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാൽ നാളെ നമുക്ക് ശരീരം കുറച്ച് റെസ്റ്റ് കിട്ടും. അതായത് പ്ലെയിൻ ചെവര് ഇത്തിരി ജനലൊക്കെ ഉള്ള ജന ഭിത്തിയൊക്കെ ആകുമ്പോൾ നമുക്ക് പ്ലാസ്റ്റർ ചെയ്ത് പോകാൻ എളുപ്പമായിരിക്കും. നമുക്ക് ഇത്രയും കിടന്ന് കഷ്ടപ്പെടേണ്ടി വരത്തില്ല. ആ ഒരു ഐഡിയ പൂർവ്വമായിട്ടാണ് ഞാൻ ഇവിടെ ഈ വർക്ക് ചെയ്യുന്നത്. കാരണം എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറഞ്ഞാൽ ഞാൻ ഓരോ ദിവസവും ഓരോ ടെക്നിക്കും ഓരോ ഐഡിയ പൂർവ്വമായിട്ട് വർക്ക് ചെയ്യാൻ നോക്കും. കാരണം എനിക്ക് ക്ലയൻറ്റിന് നഷ്ടം വരരുത്, എനിക്ക് എൻ്റെ ശരീരത്തിന് കുഴപ്പം പ്രശ്നം വരരുത്. എൻ്റെ ശരീരത്തിന് പ്രശ്നം വരാതെ എങ്ങനെ എളുപ്പത്തിൽ വർക്ക് തീർക്കാൻ പറ്റും. കാരണം ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് ലെവലിന് കറക്റ്റ് പരുവത്തിന് നല്ല ഫിനിഷിംഗ് ആയിട്ട് തേച്ച് റെഡിയാക്കി എടുക്കാൻ പറ്റും. മറ്റേതാകുമ്പോൾ നമുക്ക് ടെൻഷനായിരിക്കും. നമുക്കിന്ന് ഒരു സീലിംഗ് ചെയ്തിട്ട് അടുത്ത ഭിത്തി, അതായത് ചുമര് നമുക്ക് പ്ലാസ്റ്റർ ചെയ്യാൻ പറ്റുമോ, അത് കംപ്ലീറ്റ് തീർക്കാൻ പറ്റുമോ എന്നൊക്കെ ഉള്ള ഒരു മൊത്തത്തിലൊരു ടെൻഷൻ നമ്മളെ തലയിൽ കിടന്ന് ഓടും. ഇതിപ്പോൾ കംപ്ലീറ്റും ചാന്തടിച്ചു എല്ലാം പരുവാക്കിയിട്ട്. അപ്പോൾ നമ്മൾ മെയിനായിട്ടും ചെയ്യേണ്ട പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സീലിംഗ് പ്ലാസ്റ്റർ ചെയ്യുമ്പോൾ സിമൻറ്റ്, അതായത് ചാന്തടിക്കുമ്പോൾ മാക്സിമം ഒരേ ലെവലിന് ഒരേ കനത്തിലടിക്കാൻ നോക്കണം. ചിലയിടത്ത് നൈസ് ചെറിയ കനവും ചിലയിടത്ത് വലിയ കനമൊക്കെ ആകുമ്പം ഈ മുഴക്കോൽ ഇട്ടതിന് ശേഷം വീണ്ടും നമ്മൾ ചാന്ത് വാരി അടിക്കേണ്ടി വരും. പക്ഷേ ഒറ്റ ലെയർ കറക്റ്റ് പരുവത്തിൽ സിമൻറ്റ് അടിച്ചു കഴിഞ്ഞാൽ പണി പക്കയായിരിക്കും. ഇപ്പോൾ നമ്മളിത് ഫസ്റ്റ് ചെയ്ത റൂമാണ്. അപ്പോൾ അവിടെ ഏകദേശം പരുവായി പരുവായതുകൊണ്ട് ഒരു ഉടപ്പ്, അതായത് കരണ്ടി വെച്ച് ഒരു പ്രാവശ്യം തേച്ചിട്ടിരിക്കുകയാണ്. ഇനി അടുത്ത നമ്മൾ രണ്ട് മറ്റേ റൂമിലും കൂടി പോയി തേക്കാനുള്ളതെല്ലാം തേച്ച് ഫിനിഷ് ചെയ്ത് എടുത്തു കഴിഞ്ഞാൽ വർക്ക് കംപ്ലീറ്റ് ഫിനിഷിങ് ആകും. ഇപ്പോൾ അതാ കംപ്ലീറ്റ് ഞങ്ങൾ രണ്ട് സീലിങ്ങും പ്ലാസ്റ്റർ ചെയ്ത് പക്കയാക്കിയിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പം തന്നെ അറിയാം, നമ്മൾ അത്രയും നീറ്റായിട്ട് ഷാർപ്പായിട്ടാണ് നമ്മളിത് തേച്ച് ഫിനിഷ് ചെയ്തത്. ഈ ഒരു സീലിംഗ് കംപ്ലീറ്റും തീർന്നു. അതുപോലെ തന്നെ നമ്മൾ അടുത്ത റൂമിൽ രണ്ട് റൂമിലെ സീലിംഗ് പ്ലാസ്റ്റർ ചെയ്തു. അപ്പോൾ ഇങ്ങനെ ചെയ്യുമ്പോഴുള്ള എളുപ്പമെന്ന് പറയുന്നത് നമുക്ക് ശരീരം കുറച്ച് റെസ്റ്റ് കിട്ടും അടുത്ത ദിവസം വർക്കിന് പോകുമ്പോൾ. നിങ്ങൾക്കിത് കാണുമ്പോൾ അറിയാം, ഇതാ.